ഏറ്റവും കൂടുതൽ പ്രശസ്തി നേടിയ ഒരു നടനാണ് dhyan sreenivasan. ഒരുപക്ഷെ പുള്ളിക്കാരന്റെ സിനിമയേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം കാണാൻ ഇന്റർവ്യൂ ആയിരിക്കും. ഈ അടുത്തിടെ കേരളത്തിൽ വലിയൊരു ഹിറ്റ് സമ്മാനിച്ച ഒരു സിനിമയാണ് varshangalk sesham. പക്ഷേ പുള്ളി അഭിമുഖത്തിലിരുന്ന് തള്ളിയതിന്റെ അത്ര മാത്രം varshangalk sesham ഇല്ല എന്നാണ് ഈ സിനിമ കണ്ടവരുടെ അഭിപ്രായം. അതായത് dhyan sreenivasan നമ്മളെ ഇന്റർവ്യൂ ചെയ്ത് അതല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്ത് പറ്റിച്ചു എന്നുള്ള കമന്റുകളാണ് മുഴുവനും കേൾക്കുന്നത്. എന്നിട്ട് ധ്യാനി എന്നെ വന്നിരുന്ന അഭിമുഖത്തിൽ പറയണു, അതായത് ഞാൻ പറഞ്ഞതൊക്കെ കുറച്ചൊക്കെ കള്ളങ്ങളുണ്ട്, ഈ വർഷങ്ങൾക്ക് സിനിമ ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടപ്പോൾ എനിക്ക് ഉറക്കം വന്നു, ഒ ടി ടിയിലാണെങ്കിൽ ഉറപ്പായിട്ടും കിടന്നുറങ്ങും എന്നൊക്കെ ധ്യാൻ വന്നിരുന്ന് പറയുകയായിരുന്നു. ഇതിനിപ്പോ പണി കിട്ടിയിരിക്കുന്നത് vineeth sreenivasan, dhyan sreenivasan തന്നെയാണ്. എല്ലാവരും ഇവരുടെ പേജുകളിലൊക്കെ പോയി വല്ലാത്ത രീതിയിലുള്ള കമന്റുകളാണ്. ആളുകളെ പറഞ്ഞു പറ്റിച്ച് സിനിമ കണ്ടു, നമ്മൾ തിയേറ്ററിൽ പോയി ഉറങ്ങി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഈ വിഷു നമ്മൾ തൂക്കി എന്ന് പറഞ്ഞ ഒരു ഡയലോഗ് നിങ്ങൾക്ക് എന്തായാലും ഓർമ്മ വേണം. തിയേറ്ററിന്റെ മുമ്പിൽ വെച്ചുള്ള റെസ്പോൺസ് ആണ് പുള്ളി ചെയ്തത്. എന്നിട്ട് പുള്ളി ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ, അതായത് എനിക്ക് varshangalk sesham എന്ന സിനിമയെക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആവേശമാണ്. അതിപ്പോ എല്ലാവരും കണ്ട എല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്. പക്ഷേ ഇമാതിരി പറ്റിക്കൽ ദയവ് ചെയ്ത് ഇനിയെങ്കിലും പറ്റിക്കരുത്. Dhyan sreenivasanന്റെ ആ ഒരൊറ്റ ഒരു പ്രൊമോഷനും ഇന്റർവ്യൂവിന്റെ കാര്യത്തിലാണ് ഈ varshangalk ശേഷത്തിന് ഇത്രയും ഹൈപ്പ് കിട്ടിയ ആളുകൾ കയറിയത്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഞാൻ അങ്ങനെയൊന്നും വലിയ ഹൈപ്പൊന്നും കൊടുത്തില്ല, പടം ആവറേജ് ആണെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ധ്യാന പറഞ്ഞിട്ടേ ഇല്ല, പടം കിടിലമാണ്, വിഷു തൂക്കി, സൂപ്പർ ഹിറ്റാണ്, എല്ലാരെക്കാളും മുന്നിലാണ് എന്നൊക്കെ വന്നിരുന്ന് അമ്മാതിരി തള്ളാണ് തള്ളിയത്. എന്തായാലും സിനിമ കണ്ട നിങ്ങൾ നിങ്ങളെല്ലാവരും ഭൂരിഭാഗം പേരും കണ്ടു കാണും. സിനിമ കണ്ട നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ എന്താണ്? അല്ലെങ്കിൽ ധ്യാന പറഞ്ഞതിനത്ര ഹൈപ്പ് varshangalk sesham എന്നൊരു സിനിമയിലുണ്ടോ? ദയവായി ഒന്ന് കമന്റ് ചെയ്യുക.